LIC of India യുടെ 68-ാം വാർഷികാഘോഷം നടന്നു. ബാലുശ്ശേരി സാറ്റലൈറ്റ് ഓഫീസിൽ നടന്ന പരിപാടി ബാലുശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് രൂപരേഖ കൊമ്പിലാട്ട് ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് മാനേജർ കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു.
LIC of India യുടെ 68-ാം വാർഷികാഘോഷം ബാലുശ്ശേരി സാറ്റലൈറ്റ് ഓഫീസ് സമുചിതമായി ആഘോഷിച്ചു. ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപരേഖ കൊമ്പിലാട് പരിപാടി
സാധാരണക്കാരിൽ പലപ്പോഴും നമ്മുടെ ജീവിതം തന്നെ ഇൻഷുർഡാക്കി വെച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കൃത്യമായി ഇന്ന് സമൂഹത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒട്ടേറെ പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികൾ വലിയ രീതിയിൽ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ നമുക്കിവിടെ വളരെ അഭിമാനപൂർവ്വം ഈ ഒരു അവസരത്തിൽ, ഈ 68 വർഷം പിന്നിട്ട് 69-ലേക്ക് കടക്കുന്ന ഈ ഒരു അവസരത്തിൽ നമുക്ക് വളരെ അഭിമാനപൂർവ്വം പറയാൻ സാധിക്കും, ആ പ്രൈവറ്റ് എത്ര ഇൻഷുറൻസ് കമ്പനികൾ പലവിധ തരത്തിൽ പല പരസ്യങ്ങളോടുകൂടെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും അതിനൊക്കെ തന്നെ തട്ടി മാറ്റിക്കൊണ്ട് വലിയ രീതിയിലേക്ക്, വലിയ മുന്നേറ്റത്തോടു കൂടി അതിനെല്ലാം തന്നെ കവച്ചു വെക്കുന്ന രീതിയിലേക്കുള്ള വലിയ രീതിയിലേക്കുള്ള വരവോടുകൂടി നമ്മുടെ LIC അതിലെല്ലാം തന്നെ ഏറ്റവും അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഈ ഒരു കണക്കിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് കണക്കുകൾ മാത്രമല്ല, നമ്മുടെ മുമ്പിൽ അത് നേർചിത്രമായി നമുക്ക് തെളിയുകയാണ്.
ബ്രാഞ്ച് മാനേജർ കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പോളിസി ഉടമകളെ പ്രതിനിധീകരിച്ച് GHSS Payyoli retired principal Shailaja teacher, development officer Abhilash, senior agent P Balan, Latheef master, M M Sasikumar, വിവിധ ഏജന്റുമാർ, ഉപഭോക്താക്കൾ എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ചടങ്ങിൽ ഡെവലപ്മെന്റ് ഓഫീസർ പി മണികണ്ഠൻ സ്വാഗതവും അസിസ്റ്റന്റ് അഡ്മിൻ ഓഫീസർ വി.എസ്. ബൈജു നന്ദിയും പറഞ്ഞു. News desk, newsroom Kerala.